Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് നിരന്തരം എന്നോട് വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്, ഇക്ക ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടത്? ഇത് പുതിയൊരു അപ്ഡേറ്റ് വരാൻ പോകുന്നു. മെയ് 12-ാം തീയതി ശേഷം എല്ലാവർക്കും, അതായത് മോണിറ്റൈസേഷൻ ഉള്ള എല്ലാ ചാനലുകൾക്കും നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇത് ഏറ്റവും നല്ലൊരു അപ്ഡേറ്റ് ആണ്, ഏണിങ്സ് വർദ്ധിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതായത് മിഡ്രോൾ ആഡ്സ്, 8 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോയ്ക്ക് മിഡ്രോൾ ആഡ്സ് വെക്കാൻ പറ്റും. ആ മിഡ്രോൾ ആഡ്സ് വെക്കുമ്പോൾ തന്നെ നമുക്ക് മാനുവലായിട്ടും ചെയ്യാൻ പറ്റും, ഓട്ടോമാറ്റിക്കായിട്ടും ചെയ്യാൻ പറ്റും. ഇതിൽ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനൊക്കെ പറഞ്ഞുതരാം. എന്നതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അപ്ഡേറ്റ് വരുന്നതിന് മുമ്പ്, അതായത് ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പ്. പക്ഷേ ഈ ഒരു ഓപ്ഷൻ വന്നപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ വരുന്നുണ്ടല്ലോ, ഇതെന്താ ചെയ്യേണ്ടത്? അപ്പൊ ഈ ഒരു ഓപ്ഷൻ എനിക്ക് ആ സമയം അപ്ഡേറ്റ് പറയുന്ന സമയം വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഓപ്ഷനെ കുറിച്ച് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇത് ഏതാണ് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഓൺ മെയ് 12, 2025 തൊട്ടിട്ടാണ് ഇത് വരുന്നത്. ഓക്കെ, ഇവിടെ പറയുന്നത് to improve your earnings potential, അതായത് നിങ്ങളുടെ ഏണിങ്സ് കൂടുതൽ വർദ്ധിക്കാനുള്ള ഫീച്ചറാണ് യൂട്യൂബ് കൊണ്ടുവരുന്നത്. ഇതിലിവിടെ മാനേജ് എന്നുള്ളതുണ്ട്. ഈ സ്ലോട്ട്, അതായത് ഇവിടെ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള സ്ലോട്ടുകൾ സെലക്ട് ചെയ്യാം. അതായത് ഓരോരോ സ്ലോട്ട് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. 8 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസിനൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ ഓട്ടോമാറ്റിക് സെലക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു ഓപ്ഷൻ വരുന്നത് എന്താന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ താല്പര്യമുള്ള ഏത് ഭാഗമാണ്, അവിടെ സ്കിപ്പ് ചെയ്ത് പോകാനുള്ള സാധ്യത ഇല്ല എന്നുള്ളവിടെ ഈ ഒരു ഓട്ടോമാറ്റിക് സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ മാനേജ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു പേജ് ഇവിടെ ഓപ്പൺ ആവുന്നതായിരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യേണ്ടതാണ് ഇവിടെ കാണിക്കുക കേട്ടോ. ഇവിടെ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിൽ സ്ലോട്ടുകൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ മാനുവലായിട്ട് ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ വന്നിട്ടുണ്ട്. മാനുവലായിട്ട് ചെയ്യുമ്പോൾ അവിടെ എല്ലാവിടെയും ആളുകൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഓട്ടോമാറ്റിക് കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ അവിടെ ആളുകളുടെ, അതായത് ഓഡിയൻസിന്റെ അഭിരുചി അനുസരിച്ച് ഏറ്റവും കൂടുതൽ ഈ സ്കിപ്പ് ചെയ്യാതെ ഹൈപ്പുള്ള സ്ഥലം, ഏറ്റവും കൂടുതൽ ആളുകൾ ആ ഭാഗത്തിട്ട് സ്കിപ്പ് ചെയ്യുന്നില്ല, നല്ല രീതിയിൽ കണ്ടുകൊണ്ടേ പോകുന്നുണ്ട് വെച്ചാൽ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് യൂട്യൂബ് കൊടുക്കും, ആഡ്സ് കൊടുക്കും. എന്താ വെച്ചാൽ ഇപ്പൊ ഞാനൊരു ഉദാഹരണ സഹിതം പറഞ്ഞുതരാം. ചില വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഇപ്പൊ സീരിയലോ അല്ലെങ്കിൽ സിനിമയോ എന്ത് കാണുകയാണെങ്കിൽ നമ്മൾ ത്രില്ലടിച്ചിരിക്കും. ആ നായകനെ ഇപ്പൊ വില്ലൻ കുത്തും എന്നുള്ള ആ കുത്താൻ പോകുന്ന സമയത്ത് അവിടെ ഒരു ആഡ്സ് വരും. അപ്പൊ എന്താണ് ആ ഒരു ഷോ കുത്തുന്ന് കാണാൻ പറ്റിയില്ല, അവിടെ നമ്മൾ ആ വെയിറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യും അടുത്ത പാർട്ട്, ആ ഒരു ഭാഗം ഇതിന്റെ കണ്ടിന്യൂവേഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യും. എന്തുകൊണ്ടാണ്? ആ ഭാഗത്താണ് ആഡ്സ് കൊടുത്തിരിക്കുന്നത്. ഓഡിയൻസ് തീർച്ചയായിട്ടും ക്ലൈമാക്സ് കാണാൻ വേണ്ടി ഇരിക്കും എന്നുള്ള ആ ഒരു ബോധ്യമാണ് അവിടെ ആഡ്സ് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് മാനുവലായിട്ടും ചെയ്യാം. നിങ്ങളുടെ വീഡിയോയ്ക്ക് മാനുവലായിട്ടും മിഡ്രോൾ ആഡ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇത്തരത്തിൽ സെലക്ട് ചെയ്യേണ്ടതാണ് ഏറ്റവും അഭികാമ്യം. പക്ഷെ ഈ ഒരു കാര്യം അധികവും പേരും ചെയ്യുന്നില്ല. ഈവൻ ഞാൻ പോലും ചെയ്യാറില്ല. ഞാനൊക്കെ കുട്ടി കുട്ടി കുട്ടിയായിട്ട് തോന്നിയ പോലെ ഇട്ടിട്ട് അങ്ങനെ വീഡിയോ പബ്ലിക് ചെയ്യാറാണ് പതിവ്. എവിടെയെങ്കിലും ആഡ്സ് കാണിക്കട്ടെ, യൂട്യൂബിന്റെ ഇഷ്ടത്തിനാണ് ആഡ്സ് കാണിക്കുന്നത്. നമ്മൾ ചെയ്തു വെക്കേണ്ടത് ചെയ്തു വെക്കുക എന്ന് മാത്രം. പക്ഷെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗത്താണ് നമുക്ക് കൊടുക്കേണ്ടത്. പക്ഷെ നമ്മൾ അങ്ങനെ ആരും ശ്രമിക്കാറില്ല. എല്ലാവർക്കും അങ്ങനെ ശ്രമിക്കുക പറഞ്ഞാൽ വളരെ പോയിന്റുകളൊക്കെ എഴുതി വെച്ച് എത്ര മിനിറ്റിൽ എവിടെയാണ് എന്നൊക്കെ എഴുതി വെച്ചിട്ട് പിന്നെ അതിനനുസരിച്ച് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് അങ്ങനെയുള്ള കാര്യം ശ്രദ്ധിക്കാറില്ല. അതിനാണ് യൂട്യൂബ് നമുക്ക് തന്നെ എളുപ്പത്തിൽ ഈ ഒരു ഫീച്ചർ കൊണ്ടു തന്നിരിക്കുന്നത്. ഇവിടെ കണ്ടോ, ടേൺ ഓൺ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഓട്ടോമാറ്റിക് സ്ലോട്ട് ആഡ് സ്ലോട്ട് നമുക്ക് കൊടുക്കാം. അപ്പൊ ഫസ്റ്റത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. ഇത് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ സേവ് എന്നുണ്ട്, ഏറ്റവും താഴെ സേവ് എന്ന് കണ്ടോ. ഇതിന്റെ താഴെ പിന്നെ വേറൊരു ഓപ്ഷനും കൂടി ഉണ്ട്, opt out of additional automatic ad slot and continue managing manually. Manually ഒന്നും വേണ്ട. ഓക്കെ, മാനുവലി ഇത് സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഓട്ടോമാറ്റിക് ഏറ്റവും മുകളിലുള്ള റെക്കമെൻഡേഡ് എന്ന് കാണിക്കുന്നില്ല, അത് മാത്രം സെലക്ട് ചെയ്തിട്ട് ഇവിടെ സേവ് എന്ന് കൊടുക്കുക. ഓക്കെ, ഇത്രയും സേവ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സേവ് ആയി. ഓക്കെ, നമുക്കിവിടെ സേവ് ആയി കണ്ടോ, റിവ്യൂ. പിന്നെ ഇവിടെ ഇങ്ങനെ റിവ്യൂ എന്നാണ് വന്നിരിക്കുന്നത്. നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഇതിങ്ങനെ വന്നു സേവ് ആയി. ഇത്തരത്തിൽ സേവ് കൊടുത്താൽ മതി. ഇത് പ്രാബല്യത്തിൽ വരുന്നത് മെയ് 12-ന് ശേഷമാണ്. മെയ് 12-ന് ശേഷമാണ് എല്ലാവർക്കും ഇത് റോൾ ഔട്ട് ആയിട്ട് കിട്ടാൻ പോകുന്നത്. അപ്പൊ ഇത്തരത്തിൽ സേവ് എന്ന് കൊടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ഇവിടെ ഇൻറ്റു ഉണ്ട്, അത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പഴയ പോലെ പേജായി. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം എന്താണ് ഒക്കെ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുണ്ടായി. അതുകൊണ്ടാണ് ഇത് ഒന്നും കൂടി ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. മെസ്സേജ് ചെയ്തവർക്കൊക്കെ ഞാൻ സേവ് ചെയ്യൂ സേവ് ചെയ്യൂ എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതിനെ കുറിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവരോട് നിർവാഹമില്ല, നിങ്ങളെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് പോയി നോക്കൂ എന്ന് പറയേണ്ട നിർവാഹമില്ല. പക്ഷെ അവർക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും, മുമ്പത്തെ അപ്ഡേറ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട് അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇങ്ങനെ ഈ സെറ്റിങ്സ് ചെയ്തു കൊടുക്കുന്നത് കാണിച്ചാലേ നമ്മുടെ ഫാമിലി അത് ചെയ്യുള്ളൂ. നമ്മൾ എന്താ പറയുന്നത്, അത് നമ്മുടെ ഫാമിലി അതിനു വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്, എനിക്ക് തീർച്ചയായിട്ടും അറിയാം. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ള ആ ഒരു അനുമാനത്താൽ, ആ ഒരു ബോധ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു കാര്യം മറക്കാതെ ചെയ്യുക. ഇത് എല്ലാ യൂട്യൂബേഴ്സിനും ഇപ്പൊ മോണിറ്റൈസേഷൻ ആവാത്തവർ എനിക്കൊന്നും ഇത് ഒരു പ്രയോജനമില്ലാലോ എന്നൊക്കെ ചിന്തിക്കാറുണ്ടാവും. അങ്ങനെ ചിന്തിക്കേണ്ട. ഈ ഒരു കാര്യം വന്നാൽ ഇങ്ങനെ ഒരു അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ നിങ്ങളും മനസ്സിലാക്കിയിരിക്കുക. കാരണം നിങ്ങൾ യൂട്യൂബിലോട്ട് വരുന്നത് മോണിറ്റൈസേഷൻ ആവില്ല എന്ന് കരുതിയിട്ടല്ലല്ലോ. നിങ്ങൾ തീർച്ചയായിട്ടും യൂട്യൂബിലോട്ട് വരുന്നത് എനിക്ക് ഇതിൽ ഏണിങ്സ് സമ്പാദിക്കണം, എനിക്കിതിൽ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കണം എന്നുള്ള അറിവോടുകൂടി തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും വരുന്നത്. അതുകൊണ്ട് യൂട്യൂബിന്റെ എന്തൊരു അപ്ഡേറ്റ് വന്നാലും ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള എന്നെ പോലെയുള്ള ക്രിയേറ്റേഴ്സ് ഒക്കെ വീഡിയോ ഇടുമ്പോൾ തീർച്ചയായിട്ടും 2 മിനിറ്റ്, 5 മിനിറ്റ്, 10 മിനിറ്റ് ഇത്രയൊക്കെയുള്ള വീഡിയോ അത് നിങ്ങൾ കണ്ടുകൊണ്ട് മനസ്സിലാക്കുക. കണ്ടുകൊണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ ചാനലിൽ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ നന്മയ്ക്ക്, ഓഡിയൻസിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഇത്തരത്തിലുള്ള അപ്ഡേറ്റും യൂട്യൂബിൽ ഓരോ മാറ്റങ്ങൾ വരുമ്പോഴും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്ന വ്യൂസും നമുക്ക് ഇതിലൊരു ഏണിങ്സ് ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു ട്യൂഷൻ ഫീസ് പോലെ ഈ ഒരു ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് തരുന്നത്. എന്തൊരു കാര്യം വന്നാലും നിങ്ങൾക്ക് ഫ്രീ ആണ്. നിങ്ങൾ ഇതിൽ 10 മിനിറ്റ് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണു, നിങ്ങൾ ഇതിൽ വീഡിയോ കാണുന്നു, ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ. പക്ഷെ നിങ്ങളുടെ ചാനൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ലക്ഷക്കണക്കിന് മില്യൺ കണക്കിനൊക്കെ വ്യൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ടാവും. നല്ല രീതിയിൽ വളർന്നു വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉൾപ്പെടെ എന്നെ പോലെയുള്ള ക്രിയേറ്റേഴ്സ് ഉണ്ട്, അവരെല്ലാം പരിശ്രമിക്കുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് ദോഷം ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടല്ല.
നിങ്ങൾക്ക് ഇതുകൊണ്ട് ഉപയോഗപ്പെടണം. എന്തൊരു കാര്യം നിങ്ങൾ തളർന്നിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മുടെ ഒരു മോട്ടിവേഷൻ വീഡിയോ കാണുക, അതിലൂടെ നിങ്ങൾക്ക് എനർജി കിട്ടും. അപ്പൊ നിങ്ങൾ വീണ്ടും ആക്റ്റീവായിട്ട് പ്രവർത്തിക്കും. ആക്റ്റീവായി പ്രവർത്തിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒക്കെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് എൻ്റെ ചാനൽ ഇപ്പോൾ രക്ഷപ്പെട്ടു. അപ്പൊ ഒരു ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മളെ പോലെ തന്നെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ നമുക്ക് കിട്ടുന്ന ഈ ഒരു സാഹചര്യം, ഈ ഒരു കഴിവ്, ഈ ഒരു പ്ലാറ്റ്ഫോം, ഇതെല്ലാം വേണ്ട പോലെ ഉപയോഗപ്പെടുത്തുക. വേണ്ട പോലെ ഉപയോഗപ്പെടുത്തുന്നവനെ ഒരിക്കലും വിട്ടു പോവാതെ നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് വിജയിപ്പിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇതിൽ വർക്ക് ചെയ്യുക കേട്ടോ. ഒരിക്കലും മനസ്സ് ചടയ്ക്കേണ്ട. ഒരുപാട് പേര് ചടപ്പായിട്ട് നമ്മൾക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇപ്പൊ എങ്ങനെയാണ് ചാനൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് അയക്കാറുണ്ട്. എല്ലാവർക്കും നമ്മൾ ഡീറ്റെയിൽ ആയി വീഡിയോയിലൂടെ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിലൊക്കെ വന്ന ഒരുപാട് ഇഷ്യൂസിന്റെ പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്യാനുണ്ട്. അതെല്ലാം സോൾവ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതിൽ ഇഷ്ടം പോലെ മെസ്സേജ് ഇപ്പോഴും നോക്കാനും മെസ്സേജ് ഇങ്ങനെ വരും, കോള് വരും. കോള് വിളിച്ചാൽ എനിക്ക് എടുക്കാൻ സാധിക്കില്ല. മെസ്സേജിന് ഇതുണ്ടോ, ഇത്രയും മെസ്സേജ് ഒരുപാട് പേര് നമ്പർ ഉണ്ട്, അതുകൊണ്ട് കാണിച്ചു തരില്ല. ഇതെല്ലാം എനിക്ക് ആൻസർ കൊടുക്കാനുണ്ട്. എന്താണ് ഇതെല്ലാം നമ്മൾ വെയിറ്റ് ചെയ്ത് അവരെല്ലാം വെയിറ്റ് ചെയ്യണം. എനിക്ക് വീഡിയോ എടുക്കണം, എനിക്ക് വീഡിയോസും പറയണം, എൻ്റെതായിട്ടുള്ള കാര്യങ്ങളും ചെയ്യണം. അപ്പൊ അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഞാൻ സ്ക്രീൻ കാണിക്കാത്തത് അതിൽ ഒരുപാട് പേര് ലേഡീസും ഒക്കെ നമ്പർ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സ്ക്രീൻ കാണിക്കാത്തത്. അപ്പൊ എനിവേ നിങ്ങൾ ഒരിക്കലും മനസ്സ് വിഷമിപ്പിക്കാണ്ട് നല്ല രീതിയിൽ പോസിറ്റീവ് മൈൻഡോടുകൂടി എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എപ്പോഴും പോസിറ്റീവായി ചിന്തിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയം സുനിശ്ചിതമായിരിക്കും. നെഗറ്റീവ് കാര്യങ്ങൾ മണ്ടയിൽ കൊണ്ടേ വരരുത്. നെഗറ്റീവ് കൊണ്ട് ഒരാൾ രക്ഷപ്പെട്ടിട്ടില്ല. എപ്പോഴും പോസിറ്റീവായിരിക്കും ചിന്തിച്ചിട്ട് തന്നെ മുന്നോട്ട് വന്നവരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ഈ ഒരു കാര്യം എപ്പോഴും മൈൻഡിൽ വെക്കുക. ഓക്കെ, എന്തൊരു അപ്ഡേറ്റ് വന്നാലും യൂട്യൂബിനെ കുറിച്ച് എന്തൊരു കാര്യം വന്നാലും കാണാൻ നോക്കുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാത്തവർ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. എൻ്റെ ബെല്ലൈക്കണ് വളരെയധികം സ്ലോ, അതായത് ക്ലിക്ക് ചെയ്തവർ കുറവാണ്. അതായത് എല്ലാവരും വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നവരൊന്ന് ബെല്ലൈക്കൺ ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താലേ നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നമ്മുടെ വീഡിയോ ഇടുന്നതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടിയാലേ നിങ്ങൾക്ക് ആ ഒരു അറിവ് എൻ്റെ വാട്സപ്പിൽ വന്ന് ചോദിക്കുന്നതിനെക്കാട്ടി പെട്ടെന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്കെല്ലാം വീഡിയോ കണ്ട് മനസ്സിലാക്കാനും പറ്റും. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായി എന്ന കരുതലോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.